കർണാടകയിലെ J D S M P Prajwal Revanna തിരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ തലവേദനയായത്. മോദിക്കും ഷായ്ക്കുമെല്ലാം എട്ടിന്റെ പണി കൊടുത്ത ഒരു എം പി. സാധാരണ ജനങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കാമവെറി കൊണ്ട് വെറും ക്രൂരനായ ഒരു കഴുകൻ, അങ്ങനെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടത്. എഴുന്നൂറ് സ്ത്രീകളുടെ പീഡന പരാതിയേക്കാൾ ഒരൊറ്റ സ്ത്രീയുടെ മൊഴിയാണ് ദേശീയ വനിതാ കമ്മീഷന് വലുത്. ഇത്രയധികം അധപ്പതിച്ചു പോയ നമ്മുടെ രാജ്യമെന്നാണ് ഓർക്കേണ്ടത്. മോദി സർക്കാരിന്റെ ഭരണമികവിൽ ബേട്ടി ബച്ചാവോ എത്ര നല്ലതായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സ്ത്രീകൾ പേടിക്കണ്ട എന്നായിരിക്കും പറയുന്നത്. പറഞ്ഞു വരുന്നത് സ്വന്തം അമ്മയെ പോലുള്ളവരെയും സഹായത്തിനെത്തിയ ചെറിയ കുട്ടികളെ പോലെയും ലൈംഗിക പീഡനത്തിനിരയാക്കിയും വീഡിയോ ക്ലിപ്പുകൾ എടുത്തും ആഘോഷിച്ചിരുന്ന പ്രജ്വൽ രേവണ്ണയെ കുറിച്ചാണ്. ഇപ്പോൾ ഈ ലൈംഗിക ആരോപണ കേസിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തി വ്യാജ പരാതി നൽകാൻ നിർബന്ധിച്ചു എന്ന യുവതി മൊഴി നൽകിയതായി ദേശീയ വനിതാ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പോലീസ് എന്ന പേരിൽ മൂന്ന് പുരുഷന്മാർ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും വ്യത്യസ്ത നമ്പറുകളിൽ നിന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും തനിക്കും കുടുംബത്തിനും സംരക്ഷണം വേണമെന്ന് യുവതി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് എൻ സി ഡബ്ല്യു വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ തെളിവുകളൊന്നും തന്നെ ഇല്ല. വാർത്താക്കുറിപ്പിൽ ഇവർ പറഞ്ഞതിന് എന്താണ് തെളിവ് എന്നാണ് എന്റെ ചോദ്യം. ഇനി അങ്ങനെ ഇരിക്കട്ടെ, എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷൻ ബാക്കി എഴുന്നൂറ് സ്ത്രീകളുടെ ഈ ഒരു വാദം നിഷേധിച്ചത്? ചില ഘട്ടങ്ങളിൽ പോലീസായാലും സ്ത്രീകൾക്കോ കുട്ടികൾക്കോ എതിരെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു വിഷയം നടക്കുകയാണെങ്കിൽ സ്വമേധയാ കേസെടുക്കാറുണ്ട്. എന്നാൽ ദേശീയ വനിതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇവരുടെ വാദം കേൾക്കാൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇനി ഈ ഒരു നടപടി എടുക്കാത്തതും വളരെയധികം ഒരു വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ഇനി ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ്. അതായത് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പരാതി നൽകാൻ അതിജീവിതമാരും കമ്മീഷനെ സമീപിച്ചിട്ടില്ല എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. നമുക്കറിയാം, ഈ ഒരു വിഷയം തുടങ്ങിയതിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് രാജ്യം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിരവധി സ്ത്രീകളാണ്, അതിജീവിതകളാണ് പുറത്തു വരുന്നതും ഇവർക്കെതിരെ കേസ് കൊടുക്കുന്നതും. എന്നാൽ സ്വമേധയാ ഒരു കേസെടുക്കാൻ ഇതിൽ എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ വിസമ്മതിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ വനിതാ കമ്മീഷന്റെ പ്രസ്താവന പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടിക്കെതിരെ മുൻ മുഖ്യമന്ത്രി ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷനുമായ എച്ച് ഡി കുമാരസ്വാമി രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് സർക്കാരിന് അനുകൂലമായി പ്രസ്താവന നടത്തിയില്ലെങ്കിൽ വേശ്യവൃത്തി കുറ്റം ചുമത്തുമെന്ന് എസ് ടി ഐ ഉദ്യോഗസ്ഥർ ഇരകളെ ഭീഷണിപ്പെടുത്തിയതായിട്ടും ഈ കുമാരസ്വാമി ആരോപിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ആരോപണം മാത്രമാണ്, യാതൊരു തെളിവുകളുമില്ല. ഈ പ്രജ്വൽ രേവണ്ണക്കെതിരെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ വീഡിയോകൾ ഉൾപ്പെടെയാണ് തെളിവുകൾ സഹിതം പിടിച്ചെടുത്തതും തട്ടിക്കൊണ്ടുപോയെന്നുള്ള പരാതി വരുന്നതും ഈ ജർമ്മനിയിലേക്ക് അദ്ദേഹം കടക്കുന്നതുമെല്ലാം അതിന്റെ ഒരു ഭാഗമായിട്ടാണ്. എന്നാൽ ഇവർ പറയുന്ന കാര്യങ്ങളിൽ യാതൊരു തെളിവുമില്ല. ഇനി പറയുന്നത് എല്ലാവരും നിയമത്തെ മാനിക്കണമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല എസ് ഐ ടി അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരവും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അനുകൂലിക്കുന്നത് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇനി ആരോപണങ്ങൾക്കും സംസ്ഥാന സർക്കാർ മറുപടി പറയേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എസ് ഐ ടി അന്വേഷണം നടക്കുന്നുണ്ടെന്നും സംസ്ഥാന സർക്കാർ വിഷയം ഗൗരവമായി എടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ മുൻ പ്രധാനമന്ത്രി എച്ച് ഡിയുടെ ചെറുമകനാണ് ഹാസൻ എം പി കൂടിയായ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്നത്. ലൈംഗികാരോപണത്തിന് ഇരയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ പ്രജ്വലിന്റെ പിതാവും മുൻ മന്ത്രിയുമായ എച്ച് ഡി രേവണ്ണ അറസ്റ്റിലായിരുന്നു. കാരണം അവിടെ കാര്യങ്ങളെല്ലാം അതേ കണക്ക് നടക്കുന്നുണ്ട്. പക്ഷെ വനിതാ കമ്മീഷന് മാത്രം ഇതൊന്നും കാണാൻ കണ്ണില്ല. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഈ ഒരു രാജ്യം വിട്ട പ്രജ്വലിനെതിരെ C B I blue corner notice പുറപ്പെടുവിപ്പിച്ചിട്ടുമുണ്ട്. പ്രജ്വലിന്റെ വീട്ടിൽ തന്നെ ജോലി ചെയ്തിരുന്ന നാൽപ്പത്തി ഏഴുകാരിയായ ഒരു സ്ത്രീയെയും കാണാതായിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ ഈ വനിതാ കമ്മീഷന് ഒരു പ്രാവശ്യം പോലും സ്വമേധയാ കേസെടുക്കണമെന്നൊരു തോന്നലോ അല്ലെങ്കിൽ അതിന് എതിരെ ഇറങ്ങിത്തിരിക്കണമോ എന്ന് തോന്നിട്ടില്ല. പക്ഷേ ഒരൊറ്റ സ്ത്രീയുടെ പരാതിയിൽ തന്നെ ഭീഷണിപ്പെടുത്തി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പറയുക എന്നുള്ള ഒരു മൊഴി മാത്രം എടുത്ത് പറഞ്ഞുകൊണ്ടാണ് വാർത്താക്കുറിപ്പിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. അത്രത്തോളം അധപ്പതിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഈ എഴുന്നൂറ് സ്ത്രീകളെയും അവർ കണ്ടില്ല, അവരുടെ കണ്ണ് ഇല്ല ആ ഒരു എഴുന്നൂറ് സ്ത്രീകളെയും കാണാൻ. അതുകൊണ്ട് തന്നെയാണ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് ആ ഒരു കർണാടകയിലെ ഈ കാര്യങ്ങളും അല്ലെങ്കിൽ രാജ്യത്തെ മൊത്തം നോക്കുകയാണെങ്കിൽ ഈ പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും രാജ്യത്ത് ഭരിക്കുന്ന ഭരണ സംവിധാനത്തിലുള്ളവർക്ക് എല്ലാവർക്കും അറിയണം. അല്ലാതെ ഒരു യാതൊരു നടപടിയും ഇല്ലാതെ അദ്ദേഹത്തിന് പുറത്തു പോകാൻ പറ്റത്തില്ല. പക്ഷെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യില്ല അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന എല്ലാവരും ഈ എഴുന്നൂറ് സ്ത്രീകളുടെ കണ്ണിൽ പൊടിയിടുകയാണ്.